എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് ഒരു ദുരന്തം നടന്നാൽ അതിൻ്റെ പ്രാഥമിക ഘട്ടങ്ങൾ തരണം ചെയ്യാൻ പോലുമുള്ള സാമ്പത്തിക സ്ഥിതി നമുക്കില്ല എന്ന്, കേരളത്തിനില്ല എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ദുരന്തം നടന്ന് ആദ്യത്തെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ പല കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയക്കുന്ന കാര്യത്തെപ്പറ്റിയാണ്. ഈ ഘട്ടത്തിൽ അതിൻ്റെ ആവശ്യം എന്താണ് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഒരു ദുരന്തം നടന്നു, അപ്പോൾ പ്രാഥമികമായിട്ട് വേണ്ടത് എന്താണ്? ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ശരീരം എത്രയും വേഗം വീണ്ടെടുക്കുക, പരിക്ക് പറ്റിയവരെ എത്രയും വേഗം ആശുപത്രിയിലാക്കുക, അവർക്കുള്ള ചികിത്സ ഉറപ്പാക്കുക, വീടും കുടിയുമൊക്കെ നഷ്ടപ്പെട്ട് കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്തുക, രക്ഷപ്പെടുത്തുക, താൽക്കാലികമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് അവരെ മാറ്റി പാർപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ രക്ഷാപ്രവർത്തകർക്കുള്ള വെള്ളവും വസ്ത്രവും അതേപോലെ തന്നെ ഭക്ഷണവും മറ്റു കാര്യങ്ങളൊക്കെ. ഇനി പിന്നെ നമ്മുടെ സേന, അത് കേന്ദ്രമാവട്ടെ കേരളത്തിൻ്റെ ആവട്ടെ, ഇവർക്കൊന്നും ഒരു രൂപ പോലും കൂലി കൊടുക്കേണ്ട കാര്യമില്ല. കാര്യം അവരൊന്നും ഇതുപോലെ കൂലിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരല്ല. അവരൊക്കെ കൈമൈ മറന്ന് പ്രവർത്തിക്കും. കൂടാതെ യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്ന ചെറുപ്പക്കാരായിട്ടുള്ള ചെറുപ്പക്കാരുമല്ലാത്തവരുമായിട്ടുള്ള ആളുകൾ, അത് നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ തയ്യാറാണ്. അവർക്കൊന്നും ആരും ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തുടക്കത്തിൽ ആ തുടക്ക ഘട്ടങ്ങളിലൊന്നും നമ്മൾ പണത്തെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല, അതൊരു ഒരു സർക്കാരുകൾക്കും. എന്നിട്ടും കേന്ദ്ര സർക്കാർ ഈ ദുരന്തം നടന്ന് ആദ്യ മണിക്കൂറിൽ തന്നെ, അത് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ എവിടെ നടന്നാലും അവർ അത് പ്രഖ്യാപിക്കാറുണ്ട്. പ്രധാനമന്ത്രിയുടെ ആ ദുരിതാശ്വാസ നിധിയിൽ നിന്നും മരണപ്പെട്ടവർക്ക് രണ്ട് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയും ആദ്യഘട്ടത്തിൽ തന്നെ അടിയന്തരമായിട്ട് പ്രഖ്യാപിക്കുന്നു. ഇത് ഈ പ്രഖ്യാപനമെല്ലാം കഴിഞ്ഞു. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പത്രക്കാരെ കാണുന്നു. ആദ്യം തന്നെ WAYANAD ഇൻ്റെ ദുരന്തത്തെ പറ്റിയൊക്കെ സംസാരിച്ചതിന് ശേഷം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയക്കുന്ന കാര്യമാണ്, അതിൻ്റെ ഉള്ള ക്യു ആർ കോഡും മറ്റുമൊക്കെയാണ് പറയുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് ശരിക്കും മനസ്സിലാവുന്നില്ല. നമ്മുടെ നമ്മുടെ ഇനി പ്രശ്നമാണോ ഇത് ഇനി മറ്റുള്ളവരുടെ പ്രശ്നമാണോ എന്നറിയില്ല. ഒരു റീബിൽഡ് WAYANADആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം, അതായത് രക്ഷാപ്രവർത്തനവും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ തുടർന്നുള്ള നടപടിക്രമങ്ങളും മറ്റുമെല്ലാം കണ്ടതിന് ശേഷം അവിടെ ആ സ്ഥലത്തിനും മറ്റു ആളുകൾക്കുമൊക്കെ എത്ര നാശനഷ്ടം ഉണ്ടായി, അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള ഒരു നഷ്ടങ്ങളുടെ കണക്കെടുക്കും, വിലയിരുത്തും. എന്നിട്ട് ആദ്യഘട്ടത്തിൽ ഇത്ര തുക വേണം എന്ന് തീരുമാനിക്കപ്പെടുന്നത് അത് സംസ്ഥാനവും കേന്ദ്രവും എല്ലാം കൂടെ ചേർന്നിട്ടുണ്ട്. എന്നിട്ടാണ് ആ ഇത്ര കോടി ഉണ്ടെങ്കിൽ അത് നമുക്ക് റീബിൽഡ് ചെയ്യാം എന്ന ഒരു തീരുമാനത്തിലെത്തുന്നത്. ഇനി അതും പോരെങ്കിൽ അടുത്ത ഘട്ടമായിട്ട് കൂടുതൽ ആവശ്യപ്പെടാം. പക്ഷേ അതിനൊക്കെ ഇനിയും എത്രയോ ആഴ്ചകളും മാസങ്ങളും വേണം ആ ഒരു നടപടിക്രമത്തിലേക്ക് എത്താൻ. പക്ഷേ ഇവിടെ വളരെ വിചിത്രമായിരിക്കുന്നു. ഒരു ദുരന്തം നടന്നാൽ അടുത്ത സെക്കൻഡിൽ സെക്കൻഡിൽ തന്നെ ഇവിടെയുള്ള മാധ്യമപ്രവർത്തകരടക്കം ഏതെങ്കിലും കേന്ദ്രമന്ത്രിയെ ചോദിച്ചാൽ ഉടനെ കണ്ടാൽ, കേന്ദ്രമന്ത്രിയെ കണ്ടാൽ ആദ്യം തന്നെ ചോദിക്കുന്നത് ധനസഹായം പ്രഖ്യാപിച്ചു, ധനസഹായം പ്രഖ്യാപിച്ചു എന്ന്.
എന്ത് എന്ത് പഠിച്ചിട്ടാണ് ഇവർ ഈ മാധ്യമപ്രവർത്തനം കൊണ്ട് നടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഒരു ദുരന്തം നടക്കുന്ന ആദ്യം തന്നെ ദാ ഇത്ര കോടി പ്രഖ്യാപിച്ചേക്കൂ എന്ന് പറഞ്ഞാൽ അവരുടെ പണി അങ്ങ് കഴിഞ്ഞു. എളുപ്പമാണ്, അങ്ങനെയാണെങ്കിൽ വളരെ എളുപ്പമാണ്. ഒരു ദുരന്തം നടക്കുന്നു, കേന്ദ്രം പറയുന്ന ആ നൂറ് കോടി അല്ലെങ്കിൽ ഇരുന്നൂറ് കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്കും സന്തോഷം, അത് അവർ കൊടുത്തല്ലോ, ആദ്യം തന്നെ കൊടുത്തു. ഇതൊക്കെ വളരെ എളുപ്പമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിലൊന്നും നിൽക്കില്ലല്ലോ, നൂറിലോ ഇരുന്നൂറ് കോടിയിലോ നിൽക്കുന്ന കാര്യമല്ല. അതിന് കൃത്യമായിട്ട് അല്ലെങ്കിൽ ഒരു ഏകദേശം ഒക്കുന്ന ഒരു കണക്കെങ്കിലും വരണം. നമുക്കറിയാം, റീബിൽഡ് കേരള എന്ന് പറഞ്ഞൊരു വലിയ പാട്ടും പാടിക്കൊണ്ടുവന്നൊരു സംഭവം ഇപ്പോഴും മൂവായിരം കോടി രൂപ അതിൻ്റെ അക്കൗണ്ടിൽ കിടക്കുകയാണ് ചെലവഴിക്കാതെ. ഏതാനും മാസങ്ങൾക്ക് മുമ്പുള്ള കണക്കാണ്. ഈ പണം കിട്ടിയിട്ടുണ്ട്, പക്ഷേ പണം ചെലവഴിച്ചിട്ടില്ല, വേറെ വഴിയിലേക്കാണ് ചെലവഴിക്കുന്നത്. എന്നിട്ട് വീണ്ടും ഒരു ദുരിതം ഉണ്ടാവുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ആവശ്യപ്പെട്ടൊക്കെയാണ്, അയ്യോ കാശിതാ കാശിതാ കാശിതാ. ഈ എരന്ന് തിന്നവർക്ക് അങ്ങനെ തന്നെ ശീലിച്ചു പോയി എന്ന് തോന്നുന്നു. ഒരു മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ ഒന്നും ആദ്യഘട്ടങ്ങളിൽ കാശിൻ്റെ കണക്കല്ല പറയേണ്ടത്. മുഖ്യമന്ത്രി ആദ്യം വന്ന് പറഞ്ഞ കൂട്ടത്തിൽ എടുത്തു പറഞ്ഞ കാര്യമാണ് ഈ സി എം ഫണ്ടിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കാശ് അയക്കുന്ന കാര്യം. അതല്ല ആദ്യ ദിവസങ്ങളിൽ പറയേണ്ടത്. ആദ്യ ദിവസങ്ങളിൽ ചെയ്യേണ്ട കാര്യം രക്ഷാപ്രവർത്തനം മാത്രമാണ്. അതിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരോ കേരള സർക്കാരോ ഒരു രൂപ പോലും ചെലവാക്കിയില്ലെങ്കിൽ കൂടി അത് ചെയ്യാൻ ഇവിടുത്തെ സേനകളുമുണ്ട്, ഇവിടുത്തെ ജനങ്ങളുമുണ്ട്. അതിനായിരിക്കണം ആദ്യം പ്രാധാന്യം കൊടുക്കേണ്ടത്. മറ്റ് നാശനഷ്ടങ്ങളൊക്കെ പിന്നീടാണ് വിലയിരുത്തുന്നത്. അതിനൊക്കെ എത്രയോ ഘട്ടമുണ്ട്, എത്രയോ ഉദ്യോഗസ്ഥരുടെ എത്രയോ മണിക്കൂറുകൾ, എത്രയോ ദിവസങ്ങൾ, എത്രയോ മാസങ്ങൾ എടുക്കുന്ന ഒരു പ്രയത്നമാണത്. അതിനുശേഷമാണ് ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു വിലയിരുത്തൽ എത്തുന്നത്. ഇത്ര കോടി രൂപയുടെ നഷ്ടം അവിടെ സംഭവിച്ചിട്ടുണ്ടോ, ഇത്ര കോടി ഉണ്ടെങ്കിൽ നമുക്കത് റീബിൽഡ് ചെയ്യാം എന്നൊക്കെ പറയുന്നത്. ഇവിടെ വിചിത്രമാണ്. എന്തെങ്കിലും ഒരു ദുരന്തം ഉണ്ടാവാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഇവിടെ ചിലർ. എങ്കിലല്ലേ കാശ് വഹിക്കാൻ പറ്റത്തുള്ളൂ. ആദ്യം തന്നെ പണം ചോദിക്കുന്നവരുടെ ആ സൈക്കോളജി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ദുരന്തം നടക്കുമ്പോൾ ജനങ്ങൾ അല്പമെങ്കിലും മനസാക്ഷിയുള്ളവരെല്ലാം ഏത് രീതിയിലും കൈമൈ മറന്ന് സഹായിക്കാൻ തയ്യാറായിരിക്കും. അപ്പോൾ അവരുടെ ആ മനസ്ഥിതിയെ പരമാവധി ചൂഷണം ചെയ്യുക, അതിനാണ് ആദ്യം തന്നെ ഈ പണ അഭ്യർത്ഥനയുമായിട്ട് നടക്കുന്നത്. അത് ആര് ചെയ്താലും അത് തെറ്റ് തന്നെ തെറ്റ് തന്നെയാണ്, അതല്ല ചെയ്യേണ്ടത്. ഇനി മറ്റൊരു വശം കൂടെ ഉണ്ട്. സംസ്ഥാനത്ത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ സംസ്ഥാനത്ത് ഒരു ദുരന്തം നടന്നാൽ മറ്റാരുടെയും സഹായമില്ലാതെ പോലും അതിനെ ഒന്ന് തരണം ചെയ്യാനുള്ള ത്രാണിയോ പ്രാപ്തിയോ നമുക്കില്ല. എന്നിട്ടും നമ്പർ വൺ ആണ് നമ്മളെന്ന് തള്ളി മറിക്കാൻ മാത്രം എപ്പോഴും നമ്മൾ മുന്നിലാണ്.